ഞാൻ ഡെൻസിൽ ആന്റണി. എന്നെ നിങ്ങൾ അറിയുന്നത് മാധ്യമപ്രവർത്തകൻ ആയിട്ടാണ്. അടിസ്ഥാനപരമായ ഒരു മാധ്യമപ്രവർത്തകനാണ് എങ്കിൽ പോലും 2021-ന് ശേഷം ഞാൻ ആ ജോലി ചെയ്യുന്നില്ല. ഞാനിപ്പോ ഒരു സംരംഭകനാണ്. ഒരു വെർച്വൽ റിയാലിറ്റിയുടെയും ഓഗ്മെന്റഡ് റിയാലിറ്റിയുടെയും ഒക്കെ മേഖലയിൽ ചില എഫേർട്ടുകൾ നടത്തുന്ന ഒരു കമ്പനിയാണ് ഞാൻ നടത്തുന്നത്. ഒരു മാധ്യമപ്രവർത്തകൻ എന്നുള്ള നിലയിൽ 22 വർഷം ജോലി എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് അടിസ്ഥാനപരമായി ഞാൻ ഇപ്പോഴും ഒരു മാധ്യമപ്രവർത്തകൻ തന്നെയാണ്. 1999-ലാണ് ഈ ജോലി തുടങ്ങുന്നത്. 2021 വരെ ആ ജോലി തന്നെ തുടർന്നു. ഇപ്പൊ 99-ലെ എന്റെ മാധ്യമപ്രവർത്തന ജീവിതം തുടങ്ങുന്നത് വാസ്തവത്തിൽ വളരെ കുറച്ചു കാലം പ്രിന്റിലാണെങ്കിൽ പോലും 99-ന്റെ പകുതിയോടെ കൂടി തന്നെ അന്ന് ഒട്ടുമേ പക്വത എത്തിയിട്ടില്ലാത്ത ഓൺലൈൻ ഡിജിറ്റൽ മീഡിയയിലേക്കാണ് തിരിഞ്ഞത്. അന്ന് കൊച്ചിയില് ES Jose എന്നൊരു വ്യവസായി, A to Z ഗ്രൂപ്പിന്റെ തലവനായിരുന്ന ES ജോസിന്റെ നേതൃത്വത്തിൽ തുടങ്ങിയ keralaworld.com എന്ന് പറയുന്ന ഒരു വെബ്സൈറ്റ് ന്യൂസ് കൈകാര്യം ചെയ്യലാണ്. ഒരു ന്യൂസ് പോർട്ടൽ തന്നെയായിരുന്നു പ്ലാൻ. ആ വെബ്സൈറ്റിലാണ് ആദ്യം തുടങ്ങുന്നത്. ഇപ്പോ ആ കാലത്ത് ഇന്റർനെറ്റും അനുബന്ധ മേഖലകളും ഒന്നും അങ്ങനെ വികസിച്ചിട്ടില്ലാതിരുന്നൊരു കാലം. അന്ന് നമ്മൾ ഈ പറയുന്ന ബ്രോഡ്ബാൻഡ് ഇന്റർനെറ്റ് കണക്ടിവിറ്റിയെ കുറിച്ച് നമ്മൾ വിദേശങ്ങളിൽ നിന്ന് കേൾക്കുന്നതേ ഉള്ളൂ. ഇവിടെ അന്നും കോപ്പർ ലൈനാണുള്ളത്. 68 kbps സ്പീഡുള്ള കോപ്പർ ലൈൻ. അതിൽ ഒരു ഇന്റർനെറ്റിന്റെ പേജ് ഡൗൺലോഡ് ചെയ്ത് തരാൻ വരെ സമയമെടുക്കുന്ന, സാധാ നമ്മളിപ്പോ ഈ കാണുന്ന പോലെ പെട്ടെന്ന് നമ്മൾ വെബ്സൈറ്റിന്റെ അഡ്രസ്സ് എൻട്രി ചെയ്ത് കൊടുക്കുമ്പോൾ പേജ് വരുന്ന കാലമായിരുന്നില്ല. അപ്പോൾ ഒരർത്ഥത്തിൽ പറഞ്ഞാൽ വളരെ അപക്വമായ അല്ലെങ്കിൽ ഇമ്മച്ചുവറായ ഒരു കാലത്ത്, ഇന്റർനെറ്റ് ഇമ്മച്ചുവർ ആയിരുന്ന ഒരു കാലത്ത് ഇന്റർനെറ്റിൽ ആദ്യത്തെ ഒരു ശ്രമം നടത്തിയ സ്ഥാപനമായിരുന്നു keralaworld.com. അപ്പൊ അവിടെ നിന്നാണ് ഇതിന്റെ ആദ്യത്തെ ഡിജിറ്റൽ എന്ന് പറയുന്ന സ്പേസിലേക്കുള്ള ആദ്യത്തെ സ്റ്റെപ്പൊക്കെ ഞങ്ങൾ തുടങ്ങുന്നത്. അതിനുശേഷം ജീവൻ ടിവിയിലും, ടെലിവിഷനിലേക്ക് വരുന്ന ജീവൻ ടിവിയിലൂടെയാണ്. ജീവൻ ടിവിയിലും പിന്നീട് അമൃത ടിവിയിലും അതിനുശേഷം നീണ്ട കാലം മനോരമ ന്യൂസിലുമാണ് ടെലിവിഷനിൽ ഞാൻ പ്രവർത്തിച്ചിട്ടുള്ളത്. ഇപ്പൊ ജീവൻ ടിവിയിലേക്കുള്ള വരവ് എന്നതിനേക്കാൾ കൂടുതൽ ജീവൻ ടിവിയിൽ ആങ്കർ ആകുന്നത്, ഇപ്പൊ ഈ നമ്മൾ എനിക്ക് എന്റെ ഈ മൊത്തത്തിലുള്ള കരിയർ നോക്കുമ്പോൾ പലയിടത്തും ഒരു accidental birth of an anchor എന്ന മട്ടിലാണ് എന്റെ ഈ ആങ്കറിങ് കരിയറിനെ കാണുന്നത്. ആങ്കറായിട്ടാണ് എന്നെ അറിയാവുന്നത് കൊണ്ട് ഞാൻ പറയാണ്.
ഒരു ജീവൻ ടിവിയുടെ ഒരു ട്രയൽ നടക്കുന്ന സമയത്ത് സാധാരണ രീതിയിൽ ആങ്കർ ചെയ്യാൻ നിയുക്തനായിട്ടുള്ള ഒരാള് ഇല്ലാതിരുന്ന ഒരു സമയത്ത് പകരക്കാരനായിട്ട് ചുമ്മാ ഒരു ഡമ്മി ബുള്ളറ്റിൻ വായിക്കാനായിട്ട് ആങ്കറിംഗ് ടേബിളിൽ കയറിയ ആളാണ് ഞാൻ. അപ്പൊ അന്ന് അത് വായിക്കുന്ന കണ്ടിട്ട് അന്നത്തെ ഞങ്ങളുടെ എഡിറ്റർ ആയിരുന്ന ബാബു ജോസഫ്, അല്ല നിങ്ങൾക്ക് ഒരു മോഡുലേഷൻ ഉണ്ട്, കഥ പറയുന്ന ഒരു രീതിയുണ്ട് വാർത്ത പറയുന്നതിന് എന്നൊക്കെ ഐഡന്റിഫൈ ചെയ്ത് അങ്ങനെ വാർത്ത വായിക്കാൻ എന്നെ നിർബന്ധിക്കുകയായിരുന്നു. അതിനു മുൻപ് ഈ ടെലിവിഷൻ എന്ന് പറയുന്ന മേഖല തന്നെ താല്പര്യമില്ലാത്ത ആളായിരുന്നു ഞാൻ. ക്യാമറയെ അഭിമുഖീകരിക്കാൻ പേടിയുള്ള ആളായിരുന്നു ഞാൻ. ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ക്യാമറയും ഒരാൾക്കൂട്ടത്തെയൊക്കെ പെട്ടെന്ന് അഭിമുഖീകരിക്കേണ്ടി വന്നാൽ അതിന് ഒരുപാട് ഇൻഹിബിഷൻസ് ഉണ്ടായിരുന്ന ഒരാളായിരുന്നു ഞാൻ. അങ്ങനെ ഒരാളാണ് പിന്നീട് ജീവൻ ടിവിയുടെ ഒരു പ്രധാനപ്പെട്ട വാർത്ത വായനക്കാരനായി മാറിയത്. അതിന്റെ തുടർച്ചയായിട്ടാണ് ആ ജീവൻ ടിവിയിൽ വാർത്ത വായിച്ചുള്ള പരിചയത്തിന്റെ മുഖപരിചയത്തിന്റെ അടിസ്ഥാനത്തിലാണ് അമൃതയിലേക്ക് ജോലി കിട്ടുന്നത്. അമൃതയിൽ നിന്ന് പിന്നീട് ഒന്നര വർഷത്തോളം മറ്റാണ് അമൃതയിൽ ജോലി. അതിനുശേഷം മനോരമയിലേക്കും വഴി തെളിയുന്നതിന്റെ ഒരു കാരണം ഈ വാർത്ത വായനയാണ് എന്ന് പറയാം. ഈ വാർത്ത വായിക്കുക എന്ന് പറയുന്നത് വാസ്തവത്തിൽ ഇപ്പൊ മാധ്യമപ്രവർത്തനം എന്ന നിലയിൽ എൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അനുഭവങ്ങളെല്ലാം വാർത്ത വായനയുമായി ബന്ധപ്പെട്ടാണുള്ളത്. ഈ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഈ വാർത്ത ഈ ക്യാമറയെ കാണുന്നതിന് ഒരു ആൾക്കൂട്ടത്തെ അഭിമുഖീകരിക്കാനോ ഒക്കെ ഭയമുണ്ടായിരുന്ന ഒരാൾ കുറെ നാളുകൾക്ക് ശേഷം സംസ്ഥാന സർക്കാരിന്റെ ഏറ്റവും മികച്ച വാർത്ത വായനയ്ക്കുള്ള ഒരു അവാർഡ് കിട്ടുന്ന അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. 2018-ലാണ് അത് നടന്നത്. അപ്പൊ എനിക്ക് എന്നെ കുറിച്ച് തന്നെ, ഇപ്പൊ ഞാൻ ജേർണലിസം പഠിക്കുന്ന കുട്ടികളെ കുറിച്ച് അവർക്ക് ഈ ക്യാമറയുടെ മുമ്പിലേക്കൊക്കെ വരാനുള്ള മടിയൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ഞാൻ എന്നെ തന്നെ ഒരു അടയാളമായിട്ട് അവർക്ക് പറഞ്ഞു കൊടുക്കാറുണ്ട്. ചിലപ്പോൾ ഇതൊക്കെ നമ്മളുടെ ചില പേടികളും ചില ഇൻഹിബിഷൻസും ഒക്കെ താൽക്കാലികമാണ്. നമ്മൾ ചില സാഹചര്യങ്ങളിൽ അതിജീവിക്കാനുള്ള രസകരമായ കഴിവുകൾ നമ്മുടെ ഉള്ളിൽ തന്നെയുണ്ട്. അതിനെ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ ചിലപ്പം നാം സ്വയം തിരിച്ചറിയുന്നതോ അല്ലെങ്കിൽ നമ്മുടെ കേപ്പബിലിറ്റിയെ മറ്റുള്ളവർ നമ്മളെ ചൂണ്ടിക്കാണിച്ചു തരുന്നതോ ഒക്കെ ആയിരിക്കും. അവിടെ നിന്ന് നമ്മൾ കിട്ടുന്ന ഒരു എനർജിയിൽ നിന്ന് കരുത്തെടുത്ത് മുമ്പോട്ട് പോകാൻ പറ്റുക എന്നുള്ളതാണ്. അപ്പൊ നമ്മളെ തന്നെ അടയാളപ്പെടുത്തുന്നത് ചിലപ്പോൾ നമ്മൾ തന്നെ പ്രതീക്ഷിക്കാത്ത ചില ഇടങ്ങളിലായിരിക്കും എന്നുള്ളതാണ്. അപ്പൊ എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ട്. എൻ്റെ വ്യക്തിപരമായിട്ട് എൻ്റെ കരിയറിലുടനീളം എനിക്കങ്ങനെ പലപ്പോഴും തോന്നിയിട്ടുണ്ട്. പിന്നെ ഈ അവതാരകൻ അല്ലെങ്കിൽ വാർത്ത അവതരിപ്പിക്കുന്ന ആള് എന്ന് പറയുന്നത് വളരെ രസകരമായ ഒരു അനുഭവമാണ്. വാസ്തവത്തിൽ സംഭവബഹുലമായ ഒരു ജീവിതമാണ് എന്ന് വേണമെങ്കിൽ കൂടി പറയാം. കാരണം ലോകത്തെവിടെയും നടക്കുന്ന ധാരാളം സംഭവങ്ങൾ, അതില് കണ്ണീരിന്റെ നനവ് പടർന്ന സംഭവങ്ങളുണ്ടാകാം, ചിരിയുടെ ഉത്സവം പടർന്ന സംഭവങ്ങളുണ്ടാവാം, ആഘോഷങ്ങളുണ്ടാവാം, വലിയ ആരവങ്ങളുണ്ടാവും, വലിയ സ്പോർട്സ് ഇവന്റുകൾ, ആരവങ്ങൾ, ആഘോഷങ്ങളെല്ലാം കലർന്ന സമ്മിശ്രമായ ഒരർത്ഥത്തിൽ ജീവിതത്തിന്റെ തന്നെ പരിച്ഛേദമാണ് നമ്മൾ വാർത്തയായിട്ട് എപ്പോഴും നമ്മുടെ വാക്കുകളിലൂടെയോ മുഖത്തിൽ നമ്മുടെ ഭാവങ്ങളിലൂടെയോ നമ്മൾ പുറത്തേക്ക് വിടുന്നത്. അപ്പൊ നമ്മളെപ്പോഴും ഈ ലോകത്തിന്റെ ഒരു ചരിത്രം എങ്ങനെ മുന്നോട്ട് പോകുന്നു എന്നുള്ളതിന്റെ നേർ സാക്ഷ്യമാണ് അങ്ങനെ പറഞ്ഞാൽ വാർത്താ അവതരണവും മാധ്യമ പ്രവർത്തനവും ഒക്കെ തന്നെ. ഇപ്പൊ ഞാൻ അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ ഇപ്പൊ ഈ കഴിഞ്ഞ ഈ 20 വർഷത്തെ മാധ്യമ പ്രവർത്തനത്തിനിടയിൽ ഇവിടെ ഉണ്ടായിട്ടുള്ള രാഷ്ട്രീയമോ സാമൂഹികമോ ഒക്കെ ആയിട്ടുള്ള സാംസ്കാരികമോ ഒക്കെ ആയിട്ടുള്ള ഒരുപാട് സംഭവങ്ങൾക്ക് ആ തരത്തിൽ ടെലിവിഷനിലൂടെ സാക്ഷ്യം പറയാൻ നമ്മൾ നിയുക്തനായിട്ടുണ്ട് പലതവണ. ഓർക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്, ഒരുപാട് സംഭവങ്ങളുണ്ട്. ഇപ്പൊ എന്റെ ഇപ്പൊ മലയാള മനോരമ ന്യൂസ് തുടങ്ങിയ പിന്നെയാണ് ഇപ്പോ ആക്സിഡന്റുകളുടെ ചരിത്രം പറയാനാണ് തട്ടേക്കാട് വാഹനാപകടം, തട്ടേക്കാട് ബോട്ടപകടം പോലെയുള്ള വലിയൊരു അപകടം ഉണ്ടാകുന്നത്. അതിനെ ഏറ്റവും സമഗ്രമായി കവർ ചെയ്യാൻ ഇപ്പൊ നമ്മളിപ്പോ ചിലപ്പോ ഇത് പറയുമ്പോൾ ആളുകൾ ആലോചിക്കും നമ്മളെല്ലാ അപകടങ്ങളിലെയും നമ്മൾ ഈ കവറേജിന്റെയും അതിന് നമ്മുടെ കേപ്പബിലിറ്റിയും നമ്മളൊരുക്കിയ സന്നാഹങ്ങളുടെയും ഒക്കെ പേരിലാണല്ലോ നമ്മൾ ഓർക്കുന്നത്. മാധ്യമ പ്രവർത്തനത്തിന്റെ അല്ലെങ്കിൽ മാധ്യമ പ്രവർത്തകരുടെ കാഴ്ചപ്പാടിൽ അങ്ങനെ കൂടിയാണത്. ഉണ്ടാകുന്ന ഒരു സംഭവം അത് ചിലപ്പോ ഏറ്റവും സങ്കടകരമായ ഒന്നാണെങ്കിൽ കൂടി അതിനെ ഏറ്റവും ഫലപ്രദമായും അത് ആളുകൾ ആഗ്രഹിക്കുന്ന രീതിയിലും എത്തിക്കുക എന്നുള്ളതൊരു ചലഞ്ചാകുമ്പോൾ അതിനു വേണ്ടിയിട്ട് നമ്മൾ എടുക്കുന്ന പ്ലാനിങ്ങിലോ എഫേർട്ടിലോ ഒക്കെ ഈ പറയുന്ന ഒരു മനുഷ്യത്വ രാഹിത്യം എന്ന് വേണമെങ്കിൽ വ്യാഖ്യാനിക്കാവുന്ന ഒന്നുണ്ടാകാം. ഇപ്പോ ഏറ്റവും അങ്ങനെ തോന്നിയാൽ ഏറ്റവും വിമർശിക്കപ്പെട്ട ഒന്ന് മരടിലെ ഫ്ലാറ്റ് സമുച്ചയങ്ങൾ പൊളിക്കുന്ന സംഭവമാണ്. ആ വലിയ 3 ഫ്ലാറ്റ് സമുച്ചയങ്ങൾ പൊളിക്കുന്നത് കേരളം മുഴുവൻ, ലോകം മുഴുവൻ ഉള്ള മലയാളികൾ ഒന്നടങ്കം തത്സമയം കണ്ട ഒന്നാണ്. ഒന്ന് ആലോചിച്ചു കഴിഞ്ഞാൽ വളരെ ഡിസ്ട്രക്റ്റീവ് ആയിട്ടുള്ള ഒരു പ്രക്രിയ. 3 വലിയ കെട്ടിടങ്ങളാണ്, വലിയ വാർത്തയൊന്നും ആകില്ല എന്ന് നമുക്ക് തോന്നാവുന്ന ഒന്ന്. പക്ഷെ അതിന്റെ പലതരത്തിലുള്ള സംഭവ ഗതികൾ കൊണ്ട് ഇതിന് ഒരു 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 വാർത്താ പ്രസക്തി ആ സമയത്ത് കൈവന്നിരുന്നു. അപ്പൊ ഇതെങ്ങനെ കവർ ചെയ്യാം എന്നുള്ളതിനൊരു വലിയ പ്ലാനിങ് ഉണ്ടായിരുന്നു, വലിയ പ്ലാനിങ് ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ആ സമയത്ത് ഏറ്റവും അധികം റിപ്പോർട്ടർമാരെയും ഏറ്റവും അധികം ക്യാമറയെയും ഏറ്റവും അധികം ക്യാമറമാന്മാരെയും ഈ 3 ഫ്ലാറ്റുകൾ തകരുന്ന കാഴ്ച എത്തിക്കാനായിട്ട് നിയോഗിച്ച ടീം മനോരമയുടേതായിരുന്നു എന്ന് തോന്നുന്നു. മനോരമ ഏറ്റവും നന്നായിട്ട് ചെയ്ത ഒരു പ്രൊഡക്ഷൻ ആയതുകൊണ്ട് കൂടിയാണ് ഞാനിത് പറയുന്നത്. രണ്ട് തരത്തിലാണെന്ന് പറയുന്നത്. ഒന്ന്, അതിനെടുക്കുന്ന എഫേർട്ട് ഒരു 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 സംഭവം എന്നുള്ള നിലയിൽ അതിനെ നമ്മൾ സാക്ഷ്യം വഹിക്കുന്ന രീതി. രണ്ട്, മനുഷ്യരതിനെ വിമർശിക്കുമ്പോഴും, അതായത് ആ വിമർശനം പ്രധാനമായിട്ട് ഈ ഗതിയിലായിരുന്നു. ഇത്രയും ഡിസ്ട്രക്റ്റീവായിട്ടുള്ള ആളുകളുടെ ചങ്ക് തകരുന്ന, എന്ന് പറഞ്ഞാൽ അതിന്റെ ഓണേഴ്സിന്റെ, ഈ ഫ്ലാറ്റുകളുടെ ഓൺ ചെയ്തിരുന്ന ആളുകളുടെ ചങ്ക് തകരുന്ന ഒരു കാഴ്ചയെ ഒരു ഉത്സവം പോലെ നാട്ടുകാരുടെ മുമ്പിലേക്ക് എത്തിക്കുന്ന നിങ്ങൾ എന്നാണ് മാധ്യമപ്രവർത്തകർക്കെതിരെ ഒരു വിമർശനം ഉയർന്നിരുന്നത്. അപ്പൊ ആ വിമർശനം അങ്ങനെ അംഗീകരിച്ചുകൊണ്ട് തന്നെ ഇത്തരം വലിയ സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ അത് എന്തായാലും ഒരു വലിയ കാഴ്ച കൂടിയാണ്, ചരിത്രത്തിൽ അടയാളപ്പെടുത്താനുള്ള ഒന്നാണ്. അതിനപ്പുറത്ത് അതിനൊരു വാർത്താ പ്രാധാന്യമുണ്ട്. ലോക